ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും അഭിഷേക് ജയ്ദീപ് ഇന്ന് പുറത്തായി എന്നാണ് അറിയാൻ കഴിയുന്നത്. സമ്മർ മീഡിയയാണ് ഈ ഒരു ന്യൂസ് പുറത്തുവിട്ടത്. ഇതിനോടകം തന്നെ കുറച്ചധികം യൂട്യൂബ് ചാനലുകളിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ അഭിഷേക് ജയദീപ് പുറത്തായി എന്ന വാർത്ത ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി മുതലേ ഈ ഒരു ന്യൂസ് നമ്മൾ കേൾക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നോ എവിക്ഷൻ ആണ് എന്നും കേൾക്കുന്നുണ്ട്. പക്ഷേ സമ്മർ മീഡിയ ഇടുന്ന 90% കാര്യങ്ങൾ തന്നെ ശരിയാകാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ 80% ഉറപ്പേ ഉള്ളൂ എന്നാണ് പുള്ളി പറയുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം അഭിഷേക് ജയ്ദീപ് പുറത്താകുമോ ഇല്ലയോ എന്ന്. എനിക്ക് പേഴ്സണലി തോന്നുന്നത് നോ എവിക്ഷൻ തന്നെ ആയിരിക്കുമെന്നാണ്. ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് മൊത്തം കാണിച്ചിരിക്കുന്നത് 50-ാം ദിവസത്തിന്റെ സെലിബ്രേഷൻ ആണ് മൊത്തം കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരുടെയും ഡാൻസും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് മൊത്തത്തിലൊരു സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു ബിഗ് ബോസ് വീടാണ് പ്രൊമോയ്ക്കകത്ത് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് എവിക്ഷനെ പറ്റി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രൊമോയിൽ കാണിച്ചില്ല എന്ന് കരുതി എവിക്ഷൻ ഉണ്ടായിരിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ലാലേട്ടൻ അഭിഷേകിനോട് പറയുമായിരിക്കും പുറത്താകേണ്ടിയിരുന്നത് അഭിഷേക് ജയ്ദീപാണ്, പക്ഷേ 50-ാം ദിവസമായതുകൊണ്ട് തന്നെ പുറത്താക്കുന്നില്ല, ഒരാഴ്ച കൂടി വോട്ടിംഗ് ലൈനുകൾ എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് ചിലപ്പോൾ ഒരു ന്യൂസ് ആയിരിക്കും നമ്മൾ കേൾക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം അഭിഷേക് ജയ്ദീപ് പുറത്തായോ അതെയോ ഇനി നോ എവിക്ഷൻ ആണോ അതോ ഒരാഴ്ചത്തേന് എക്സ്റ്റെൻഡ് ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഭിഷേക് ജയ്ദീപിനെ പുറത്താക്കണോ അതെയോ അഭിഷേക് ജയ്ദീപിന് ഇനി 1 വീക്ക് കൂടെ അവിടെ നിന്നാൽ കയറി വരാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക.